സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തി ഒൻപതാം അധ്യായം പതിനാലാമത്തെ വചനം നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്. ദൈവമേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങ് എന്നെ വിസ്മയകരമായി സൃഷ്ടിച്ചു. അങ്ങയുടെ സൃഷ്ടികൾ എത്രയോ മനോഹരമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് എത്രയോ കൃപകളാണ് ചൊരിഞ്ഞിരിക്കുക. നമ്മുടെ ജീവിതത്തിലോട്ട്, നമ്മുടെ ചിന്തകളിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവം എത്രയോ ബ്ലെസ്സിങ്ങുകൾ ഓരോ ദിവസവും കൂട്ടിച്ചേർക്കുകയാണ്. നമ്മളിലേക്ക് നമ്മൾ നോക്കി ദൈവത്തെ സ്തുതിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകമായിട്ട് യു കെയിൽ സമ്മറൊക്കെ ആരംഭിച്ചിരിക്കുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പൂക്കളുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഓരോ പൂക്കളെയും കാണുമ്പോൾ കർത്താവിൻ്റെ വലിയ മനോഹാരിതയെക്കുറിച്ച് നമ്മൾ ദർശിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കർത്താവെ, നീ എന്നെ എത്രയോ വിസ്മയനീയമായി സൃഷ്ടിച്ചിരിക്കുകയാണ്. കർത്താവ് ചെയ്യുന്നതെല്ലാം അതിമനോഹരമാണ്. കർത്താവിൻ്റെ സൃഷ്ടികളും മഹത്തരമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വർഗത്തിൻ്റെ പറുദീസ എത്രയോ മനോഹരമായിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ മനോഹരമായ സൃഷ്ടികളായ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ സ്വർഗീയ പറുദീസായിൽ അവളോടൊപ്പം അവരോടൊപ്പം അവൻ്റെ മനോഹാരിത അനുഭവിക്കാൻ ഒരുമിച്ച് ചേരണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ ഏറ്റവും മനോഹരമായി മാറുവാൻ, ഏറ്റവും കൃപയുള്ളതായിട്ട് മാറുവാൻ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് മാറുവാൻ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.